അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ നൽകിയ വിവരണം മനസ്സിലാക്കി കഴിഞ്ഞാൽ സലഫികളെ സംബന്ധിച്ചിടത്തോളം അവർ ബിദ്അത്ത് വിവരിക്കാൻ ഉപയോഗിക്കുന്ന ഇമാം ഷാത്തിബിയുടെ ഗ്രന്ഥം, അതിന്റെ ഇഅ്തിസാം എന്ന ഗ്രന്ഥത്തിന്റെ പ്രധാന തീം തന്നെ ഏത് ബിദ്അത്താണ് ഒരാളെ എഴുപത്തിരണ്ട് വിഭാഗത്തിൽ പെടുത്തുക എന്ന് വിവരിക്കാനാണ്. സലഫികൾ സാധാരണ അശാഇറത്തിന് ബിദ്അത്തുകാരിൽ എണ്ണാറുണ്ട്. എന്നാൽ അവരുടെ എല്ലാ ദർസുകളിലും ബിദ്അത്തിന്റെ നിർവചനം പറയാനും ബിദ്അത്തുകാർ ആരാണെന്ന് പറയാനും ഉപയോഗിക്കുന്ന അൽ ഇഅ്തിസാമിന്റെ ഗ്രന്ഥകർത്താവ് ഇമാം ഷാത്തിബി അശ്അരിയാണ്. അവരുടെ നിർവചന പ്രകാരം അദ്ദേഹം മുബ്തദിയാണ്. കഴിഞ്ഞ ഒരു ഇവിടെ നടന്ന പരിപാടിയിൽ നമ്മൾ കണ്ടു, അസറിന് ശേഷം അശ്അരികളെ മുബ്തദികളാണെന്ന് പറഞ്ഞു. പ്രസംഗത്തിന്റെ അവസാനത്തിൽ അശ്അരികളെക്കാൾ നല്ലത് മദ്യപാനികളായി ജീവിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇടയിലൊരു സഹോദരൻ ചോദ്യം ചോദിച്ചപ്പം ബിദ്അത്തിന്റെ വിവരണം പറയാൻ വേണ്ടി ഉദ്ധരിച്ചതാകട്ടെ ഇമാം അശ്അരിയായ ഇമാം ഷാത്തിബിയെയും. അപ്പൊ അറിയാതെയുള്ള കുഫ്ർ വിളി, അറിയാതെയുള്ള ശിർക്കാരോപണം, ബിദ്അത്ത് ആരോപണം, അത് പലപ്പോഴും ചെന്നെത്തിച്ചേരുന്നത് സ്വന്തം മശായിഖുകളിലേക്കാണ്, സ്വന്തം ഇമാമുമാരിലേക്കാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് പോലും ഇല്ലാതായി പോവുകയാണ്. അപ്പം അങ്ങനെ ഷിർക്ക് ആരോപിക്കുന്നതിൽ, മുബ്തദി ബിദ്അത്ത് ആരോപിക്കുന്നതിൽ എന്ത് സൂക്ഷ്മതയാണോ പണ്ഡിതന്മാർ പാലിച്ചത്, അത് അല്പം പോലും പാലിക്കാതെ ആരെ പറ്റിയും ഏത് സമയത്തും ബിദ്അത്ത് ആരോപിക്കാം, ഷിർക്ക് ആരോപിക്കാം എന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. ഇമാം ഷാത്തിബിയുടെ ഇഅ്തിസാമിൽ ബിദ്അത്തിനെ കുല്ലിയും ജുസ്ഇയും അതേപോലെ സഗീറത്തും കബീറത്തും ഒക്കെ ആയി തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇമാം ഇബ്നു തൈമിയ ഇജ്തിഹാദിയും അല്ലാത്തതുമായി തിരിക്കുന്നതായി കാണാൻ സാധിക്കും. അങ്ങനെ പ്രമാണങ്ങളെ പരിശോധിച്ചുകൊണ്ട് ഈ പറയുന്ന സംഘടനകളെയെല്ലാം അഹ്ലുസുന്നയുടെ ഒന്നിൽപ്പെട്ടതാണ് എന്ന് പറയുന്ന വിശാലമായ അറിവും പ്രമാണങ്ങളുടെ ശരിയായ പരിശോധനയുമാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് തർക്ക വിഷയങ്ങൾ സംസാരിക്കുമ്പം ആദ്യം തന്നെ ഈ വിവരം പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയങ്ങളെ ആളുകൾക്ക് ലാഘവത്തോടെ എടുക്കാൻ സാധിക്കും. നമ്മളിത് പറയാതെ ഇതിന് വലുതായിട്ട് കാണിച്ചാൽ ഒരു പക്ഷേ കേൾക്കുന്ന സഹോദരങ്ങൾ, അത് നമ്മളുമായി യോജിപ്പുള്ളവരാകട്ടെ വിയോജിപ്പുള്ളവരാകട്ടെ, അവർക്ക് വലിയ പ്രയാസമുണ്ടാകുകയും നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്ക് നല്ല മൈലേജ് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷെ അത് ദീനിനോട് കാണിക്കുന്ന അതിക്രമമാണ്. ശാഖാപരമായ കാര്യങ്ങളെ ഫർളുകളുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ അതിനെ ശാഖാപരമായ കാര്യങ്ങൾ നിർത്തുകയും സലഫുകളെ ആ മാർഗത്തിൽ പിൻപറ്റുകയും ചെയ്യണം. സലഫു സാലിഹ്യങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ഇതുപോലുള്ള ധാരാളം മാതൃകകൾ കാണാൻ സാധിക്കും. ഒരേ ജിഹാദിൽ ഒരേ യാത്രയിൽ അവർ പോകുമ്പോഴും അഖീദയുടെ ശാഖാപരമായ കാര്യങ്ങളിൽ പോലും, അതുപോലെ തന്നെ ഫിഖ്ഹിൽ തന്നെ ശാഖാപരമായ പല കാര്യങ്ങളിലും അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളതായി കാണാൻ സാധിക്കും. പക്ഷെ അതിന്റെ പേരിൽ അഖീദയുടെ അടിസ്ഥാനങ്ങളിൽ പിഴച്ചാലല്ലാതെ ആരും ആരെയും എഴുപത്തിരണ്ട് വിഭാഗത്തിൽപ്പെട്ടതോ മുബ്തദിയായിട്ടോ കാണ കാണാറില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ സലഫുസ്സാലിഹീങ്ങളെ പിൻപറ്റാൻ, സ്വന്തം ഇമാമുമാരെ പിൻപറ്റാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ അറിയാതെ ബിദ്അത്ത് ആരോപിക്കുന്ന ഒരു വിഷയമാണ്, വളരെ അപകടകരമായൊരു വിഷയമാണ് അസ്മാ സിഫാത്ത് എന്ന വിഷയത്തിലുള്ള ചർച്ച. നമുക്കറിയാം, തൗഹീദിന്റെ ഒരു ഭാഗമായിട്ട് തൗഹീദുൽ അസ്മാ വ സിഫാത്ത് എന്ന് അതിനെ എണ്ണുകയും അതിലുള്ള പിഴവുകളെ തൗഹീദിലുള്ള പിഴവായിട്ട് കാണുകയും അഹ്ലുസുന്നയിൽ തന്നെ പണ്ഡിതന്മാർ സ്വീകരിച്ച നിലപാട് സ്വീകരിക്കുന്നവരെ മദ്യപാനികളെക്കാൾ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഇന്ന് ലോകത്തുണ്ട്. രണ്ടായിരത്തി രണ്ട് വരെ ഇവിടെ പ്രവർത്തിച്ചിരുന്ന സലഫി വിഭാഗങ്ങൾ പലപ്പോഴും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ട് പോലുമില്ല. അവരുടെ ഒരു ഗ്രൂപ്പിന്റെ നേതാവ് സുബൈർ മങ്കട പറഞ്ഞു, കേരളത്തിലെ മുജാഹിദുകൾ രണ്ടായിരത്തി രണ്ട് വരെ അസ്മാ സിഫാത്തിന്റെ വിഷയത്തിൽ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. സലാ സലാസത്തുൽ ഉസൂൽ അവർക്കുണ്ടായിരുന്നില്ല. അടിസ്ഥാന വിഷയമാണെങ്കിൽ കാലങ്ങളോളം നിങ്ങൾ പറയാതിരുന്നത്, ഇവരുടെ ഒരു സലാഹി ഒരു പ്രഭാഷണത്തിൽ പറയുന്നത് കേട്ടു, കാലങ്ങളോളം തൗഹീദിന്റെ ആ ഭാഗം പറയാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ വർഷങ്ങളോളം ഇവർ പറയാതിരുന്ന കാര്യം അത് പറയാതിരിക്കാൻ അറിയാതെ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പ്രയാസവും മനസ്സിലാകാതെ വന്നാൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഷയവുമാണ് അസ്മാ സിഫാത്തിലുള്ള ചർച്ച. നമുക്കറിയാം, സഹാബത്തിന്റെ കാലത്ത് ഈ വിഷയത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. മുസ്ലിമീങ്ങളിൽ ബിദ്അത്തുകാരും ബിദ്അത്തുകാരുടെ ചോദ്യങ്ങളും ഇല്ലാത്ത സമയത്ത് അസ്മാ സിഫാത്തിലുള്ള ഒരു ചർച്ച അസ്ഥാനത്താണ്. അസ്മാ സിഫാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലെ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അള്ളാഹുവിന്റെ സിഫാത്തുകൾ വിവരിക്കുമ്പോൾ സൃഷ്ടികളോട് സാദൃശ്യമാകുന്ന പദങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം, എങ്ങനെ അർത്ഥം പറയണം, ഇതാണ് ഈ വിഷയത്തിലുള്ള മർമ്മം. ഉദാഹരണത്തിന് അള്ളാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ സദഖ അള്ളാഹു അവന്റെ വലത് കയ്യിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് എന്ന് തുടങ്ങിയുള്ള അനേകം പ്രയോഗങ്ങൾ. ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെ ആധാരമാക്കിയാണ് അസ്മാ സിഫാത്തിലുള്ള ചർച്ചകൾ നിലനിൽക്കുന്നത്. വാച്ചുണ്ടോ? നമുക്കറിയാം, സഹാബത്തിന്റെ സലഫുകളുടെ കാലത്ത് ഇങ്ങനൊരു തർക്കമില്ലായിരുന്നു, താബിഈങ്ങളുടെ കാലത്തും ഇങ്ങനൊരു ചർച്ചയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരം ആയത്തുകൾ എന്തിനു വേണ്ടിയാണോ ഇറക്കപ്പെട്ടത് അതിന്റെ ഉദ്ദേശത്തിൽ കാണുക എളുപ്പമായിരുന്നു. ഉദാഹരണത്തിന്, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്നിൽ അള്ളാഹു ആകാശത്തേക്ക് ഇറങ്ങുകയും എന്നോട് ചോദിക്കുന്നവൻ ആരുണ്ട് ഞാൻ അവന് നൽകാം, എന്നോട് പാപമോചനം ചോദിക്കുന്നവൻ ആരുണ്ട് ഞാൻ അവന് പുറത്തു കൊടുക്കാം എന്ന ഹദീസ് കേൾക്കുമ്പം തഹജ്ജുദ് നമസ്കരിക്കണമല്ലോ എന്ന് ചിന്തിക്കുന്നവരായിരുന്നു സഹാബാക്കൾ. ഇന്നും സാധാരണ മുസ്ലിമീങ്ങൾ, നല്ല മുസ്ലിമീങ്ങൾ അങ്ങനെ തന്നെയാണ്. ഈ ഹദീസുകൾ കേൾക്കുമ്പം തഹജ്ജുദിനെ കുറിച്ച് ചിന്തിക്കാതെ അള്ളാഹു എങ്ങനെ ഇറങ്ങും, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്നെന്ന് പറയുമ്പം ഇവിടെ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞാൽ അടുത്ത സമയങ്ങളിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ മൂന്ന് അവസാനത്തെ മൂന്നിലൊന്നാണ്, അത് കഴിഞ്ഞാൽ അതിന്റെ പടിഞ്ഞാറുള്ള രാജ്യങ്ങളിൽ അവസാനത്തെ മൂന്നിലൊന്നാണ്. അപ്പോൾ പിന്നെ അള്ളാഹു മുകളിലേക്ക് കയറുന്നത് എപ്പോഴാണ്? അള്ളാഹു സിംഹാസനസ്ഥനായി എന്ന് പറയുന്നു, ഇറങ്ങും എന്നും പറയുന്നു. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്നാകുമ്പം എങ്ങനെ മുകളിലേക്ക് കയറും? ഇത് ചിന്തിക്കുന്നവരായിരുന്നില്ല സഹാബാക്കൾ, ഇങ്ങനെ ചോദിക്കുന്നവരായിരുന്നില്ല താബിഈങ്ങൾ. ഇന്നും അഹ്ലുസുന്നയിൽപ്പെട്ട നല്ല മുസ്ലിമീങ്ങൾ ഇത് ചോദിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അള്ളാഹു ഒന്നാം ആകാശത്തിറങ്ങും, എന്നിട്ട് ചോദിക്കും ആരാണ് എന്നോട് ചോദിക്കുന്നത്, ഞാൻ നൽകാം എന്ന് പറയുമ്പം അവസാനത്തെ മൂന്നിലൊന്ന് എഴുന്നേറ്റ് നമസ്കരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ശരിയായ ഈമാനുള്ള, നമുക്ക് നമ്മുടെ ആത്മാവിനെ പോലും ആത്മാവിനെ പറ്റി പോലും ശരിയായ അറിവില്ലെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ച് പൂർണ്ണമായ വിവരം എങ്ങനെ കരസ്ഥമാക്കാൻ സാധിക്കും? ഇത് അറിയുന്നവരും അംഗീകരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് സദക്ക അള്ളാഹു വലത് കൈയിൽ സ്വീകരിച്ച് അതിനെ വളർത്തി വലുതാക്കും എന്ന് പറയുമ്പം സദക്ക ചെയ്താൽ അതിന്റെ വലിയ പ്രതിഫലം ആഖിറത്തിൽ കിട്ടുമെന്നാണ് സഹാബത്തും താബിഈങ്ങളും എല്ലാ കാലത്തുമുള്ള നല്ല മുസ്ലിമീങ്ങൾ മനസ്സിലാക്കുക. ആ രീതിയിൽ തന്നെ മനസ്സിലാക്കി വന്നു. അതിനിടയിലാണ് ഗ്രീക്ക് തത്വശാസ്ത്രം അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നതും മുസ്ലിമീങ്ങൾ അത് പഠിക്കാൻ തുടങ്ങിയതും. അങ്ങനെ അന്നത്തെ ശാസ്ത്രം ഇന്നത്തെ ശാസ്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായ രീതി, തത്വശാസ്ത്രമാണ്, അനുമാനങ്ങളാണ്, ഇന്നത്തേതുപോലെ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്ന കാര്യങ്ങളല്ല. അപ്പൊ ആ ഗ്രീക്ക് തത്വശാസ്ത്രം മുസ്ലിമീങ്ങളിലേക്ക് മുസ്ലിമീങ്ങളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടപ്പോൾ ഈ ആയത്തുകളും ഹദീസുകളും കേൾക്കുമ്പം അതിന്റെ പശ്ചാത്തലത്തിൽ എന്താണോ വിവരിക്കപ്പെട്ടിട്ടുള്ളത് അതിലേക്ക് ശ്രദ്ധ തിരിയുന്നതിന് പകരം വലത് കൈയിൽ അള്ളാഹു എങ്ങനെ വാങ്ങും, അതുപോലെ തന്നെ അള്ളാഹു താല എങ്ങനെ സിംഹാസനസ്ഥനാകും, അള്ളാഹു എങ്ങനെ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങും, ഇറങ്ങുകയാണെങ്കിൽ പിന്നെ അള്ളാഹു എപ്പോഴാണ് കയറുക, കാരണം ഭൂമിയിൽ എല്ലാ സമയത്തും ഏതെങ്കിലും ഒരു ഭാഗത്ത് രാത്രിയുടെ മൂന്നിലൊന്നുണ്ടാകും എന്ന് ചിന്തിക്കുന്ന ആളുകൾ വരാൻ തുടങ്ങി. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. ആ സമയത്ത് താബിഈങ്ങൾ പറഞ്ഞു, ശേഷമുള്ളവർ പറഞ്ഞു, ഇവരെ ആട്ടി അകറ്റിക്കളയുക, ഇവരെ മുസ്ലിമീങ്ങളുടെ സദസ്സിൽ ഇരുത്താൻ പാടില്ല, ഇവരോട് സംസാരിക്കരുത്, ഇവരുടെ വിജ്ഞാന ശാഖകൾ പഠിക്കരുത്, ഗ്രീക്ക് തത്വശാസ്ത്രം പഠിച്ചവൻ പിഴച്ചു പോകും, ഇൽമുൽ കലാം പഠിക്കുന്നത് വിഷ വിഷത്തിന് തുല്യമാണ് എന്ന് തുടങ്ങി ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ അവസ്ഥകൾ മോശമാവുകയും ഈ ചിന്താഗതിയും ഇതിനെ ഏറ്റവും ഉയർന്ന ശാസ്ത്രമായി ഗണിക്കപ്പെടുകയും അതിലേക്ക് ആളുകളെ ആകർഷിക്കപ്പെടുകയും അത് അറിയുന്നവർ ബുദ്ധിജീവികളും അതിന് ഉത്തരം നൽകാൻ സാധിക്കാത്ത മുഹദ്ദിസുകൾ, ഇസ്ലാമിക പണ്ഡിതന്മാർ പോയത്തക്കാരുമായി കണക്കാക്കപ്പെട്ടു. അഹ്ലുസുന്നയുടെ ഇമാംമാർ ഇമാം അഹ്മദ് ബിൻ ഹംബലും മറ്റും ജയിലിലടക്കപ്പെട്ടു, പലരെയും കൊല്ലപ്പെട്ടു, അവസ്ഥകൾ മോശമായി, ഭരണാധികാരികൾ പോലും അവരുടെ സ്വാധീനത്തിലേക്ക് വന്നു. ഇനി ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ അപകടമാണ് എന്ന സാഹചര്യം നിലവിൽ വന്നു. ആ സമയത്താണ് മഹാനായ അബുൽ ഹസൻ അൽ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹിയും അബൂ മൻസൂർ അൽ മാതുരീദിയും ഈ ഇൽമുൽ കലാമിന്റെ ആളുകൾക്ക് അവരുടെ ഭാഷ ഉപയോഗിച്ച് അവർ അംഗീകരിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനെ കുറിച്ച് നിഷേധിച്ചിരുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ആരംഭിച്ചത്. അള്ളാഹു അവർ ഷഫാഅത്തിനെ നിഷേധിച്ചു, അള്ളാഹുവിനെ കാണും എന്നതിനെ നിഷേധിച്ചു, അങ്ങനെ തുടങ്ങി ഔലിയാക്കളുടെ കറാമത്തുകളെ നിഷേധിച്ചു. അങ്ങനെ പല കാര്യങ്ങളെയും അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട് സൃഷ്ടികളോട് സാദൃശ്യമായി വരുന്ന സിഫത്തുകളെ, പദങ്ങളെ അങ്ങനെ തന്നെ തീർത്തും നിരാകരിക്കുന്ന സ്ഥിതിയാണ് അവർക്കുണ്ടായിരുന്നത്. അവരോട് അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന ആളുകൾ വന്നു. ആ സമയത്ത് പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് ചിന്താഗതി രൂപപ്പെട്ടു. ഒന്ന്, അഹ്മദ് ബിൻ ഹംബലിന്റെ അനുയായികൾ, അസരികൾ എന്നറിയപ്പെടുന്ന, പിൽക്കാലത്ത് സലഫികൾ എന്ന് അറിയപ്പെടുന്ന ഒരു, അവർ പറഞ്ഞു മുൻഗാമികൾ ഉത്തരം പറഞ്ഞിരുന്നില്ല, മുൻഗാമികൾ ഇവരെ പരിഗണിച്ചിരുന്നില്ല, മുൻഗാമികൾ ഇവരെ സദസ്സിൽ ഇരുത്തിയിരുന്നില്ല. വളരെ ശരിയാണ്, അഞ്ചാളോ പത്താളോ ഒരു നാട്ടിലുണ്ട് ഉള്ളപ്പോൾ ആ നിലപാട് മതിയാകും. എന്നാൽ ഭരണാധികാരികൾ പോലും അവരാൽ സ്വാധീനിക്കപ്പെടുകയും അവരെ ബുദ്ധിമാന്മാരായി കണക്കാക്കപ്പെടുകയും മുസ്ലിമീങ്ങളെ പിഴച്ചവരായി മുസ്ലിം പണ്ഡിതന്മാരെ ബുദ്ധിയില്ലാത്തവരായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്ന ഈ സമയത്ത് ഇതിനെ കൃത്യമായി പ്രതിരോധിച്ചില്ലെങ്കിൽ അപകടകരം അപകടമാകും എന്ന് മനസ്സിലാക്കി ചില ആളുകൾ അവർക്ക് മറുപടി പറയാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഇന്നൊരാൾ എവല്യൂഷനെ പഠി പറ്റി പഠിച്ച ഒരാൾ, ഡാർവിന്റെ സിദ്ധാന്തത്തെ പറ്റി പഠിച്ച ഒരാൾ സൃഷ്ടിവാദത്തെ നിരസിക്കുകയാണെന്ന് വിചാരിക്കാം. സ്വാഭാവികമായും ഫോസിലുകളെ പറ്റിയുള്ള പഠനം വെച്ചുകൊണ്ടാണ് സൃഷ്ടിവാദത്തെ അയാൾ നിരാകരിക്കുന്നത്. രണ്ടാളാണ്, മൂന്നാളാണ്, അഞ്ചാളാണ്, പത്താളാണെങ്കിൽ നമുക്കവരെ പരിഗണിക്കാതെ വിടാം, അവരുടെ അടുത്തേക്ക് പോകരുതെന്ന് പറയാം, ആരും ഇനി ആ സയൻസ് പഠിക്കരുതെന്ന് പറയാം, ഫോസിലുകളെ കുറിച്ച് പഠിക്കുന്നത് അപകടമാണെന്ന് പറയാം. എന്നാൽ അങ്ങനെ ഒരു ട്രെൻഡ് വന്നാൽ ഒരാൾ ഫിസിക്സ് പഠിച്ചിട്ട് ഫിസിക്സിന്റെ തിയറികൾ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സിഫാത്തുകളെ നിഷേധിക്കാനും മുസ്ലിമീങ്ങൾക്കിടയിൽ വസ്വാസകൾ ഉണ്ടാക്കാനും അത് വ്യാപകമായി മുസ്ലിമീങ്ങളിലെ ക്രീം ലെയറിൽ വ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഫിസിക്സിൽ ഡോക്ടറേറ്റ് എടുത്ത് ഫിസിക്സിന്റെ തിയറികൾ വെച്ചുകൊണ്ട് അവർ പറയുന്നത് തെറ്റാണെന്ന് സ്ഥാപിച്ചാൽ ഇന്ന് ദഅവത്തിന്റെ വേദിയിൽ മതതാരതമ്യ രംഗത്ത് ഉള്ളവർ എന്ത് സേവനമാണോ ചെയ്യുന്നത് അതേ സേവനമാണ് അശ്അരികളും മാതുരീദികളും ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ അംഗീകരിക്കുന്നവരാണ്, സൃഷ്ടാവിനെ നിങ്ങൾ അംഗീകരിക്കുന്നവരാണ്. ഉറപ്പായിട്ടും ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ദാത്തിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ അസ്തിത്വത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അവനാണ് സൃഷ്ടിച്ചതെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ ഉറപ്പായിട്ടും ഒരിക്കലും ഒരു മനുഷ്യനെ നിഷേധിക്കാൻ പറ്റാത്ത സിഫത്തുകളെ അദ്ദേഹം എണ്ണുകയും മറ്റു സിഫത്തുകളെ ഇതിന്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിഷേധിച്ചിരുന്ന സിഫത്തുകളെ അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും മുഅ്തസിലികളുടെ ഫിത്ന മുസ്ലിം ലോകത്ത് നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയും ചെയ്തു. പിന്നെ മതതാരതമ്യ രംഗത്തുള്ളവർ ഫിസിക്സുകാരോട് ഫിസിക്സിന്റെ തിയറികൾ വെച്ച് സംസാരിക്കുന്നത് പോലെ ഗ്രീക്ക് ഇനി ഒരാൾ എവല്യൂഷൻ വെച്ചുകൊണ്ടാണ് സൃഷ്ടിവാദത്തെ നിരസിക്കുന്നതെങ്കിൽ ഫോസിലുകളുടെ തെളിവുകൾ വെച്ചുകൊണ്ട് അതിനെ നിരാകരിക്കുന്നത് പോലെ അന്നത്തെ ശാസ്ത്രമായിരുന്നു ഇൽമുൽ കലാം. ഇൽമുൽ കലാം പഠിച്ചവർ വിരളമായിരുന്ന കാലത്ത് അത് പഠിക്കരുതെന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അഹ്ലുസുന്നയുടെ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ പോലുള്ള മഹാന്മാർ, അഹ്മദ് ബിൻ നസർ അൽ ഖുസായിയെ പോലുള്ള മഹാന്മാർ കൊല്ലപ്പെടുന്ന സാഹചര്യം വന്നപ്പം, തീർത്തും അവസ്ഥകൾ മോശമായി വന്നപ്പം അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം കളിയും തമാശയുമായി മാറുകയും ഹദീസുകളെ വ്യാപകമായി നിരാകരിക്കപ്പെടുന്ന അവസ്ഥ വന്നപ്പോൾ അബുൽ ഹസൻ അൽ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്തതിന് ഏറ്റവും വലിയ സേവനമായിട്ട് മുഹദ്ദിസുകളും ചരിത്രകാരന്മാരും കണ്ടു. അദ്ദേഹം മിമ്പറിൽ കയറി നിന്നുകൊണ്ട് തന്റെ മേൽവസ്ത്രം പ്രതീകാത്മകമായി ഊരിക്കാണിക്കുകയും ഞാൻ എൻ്റെ എല്ലാ പിഴച്ച വാദങ്ങളിൽ നിന്നും തൗബ ചെയ്യുകയും അഹ്ലുസുന്നയിലേക്ക് മടങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മുഅ്തസിലികളുടെ വാദങ്ങളെ ഓരോന്നായി ഗണ്ണിച്ചു. എന്ന് മാത്രമല്ല, മുഅ്തസിലികളുടെ ഫിത്ന അതോടുകൂടെ മുസ്ലിം ലോകത്ത് നിന്നും ഇല്ലാതാവുകയും ചെയ്തു. ആ സമയത്ത് സാധാരണക്കാർ ഇത് പഠിക്കാനല്ല അശ്അരികൾ പറഞ്ഞത്. എന്ന് മാത്രമല്ല, അശ്അരികളെ സംബന്ധിച്ച് അശ്അരികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലോകത്തിന്റെ മഹാഭൂരിഭാഗം ഈ അബുൽ ഹസൻ അൽ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി അഹ്ലുസുന്നയുടെ അഖീദയെ അവർക്ക് മനസ്സിലാക്കുന്ന ഭാഷയിൽ അവതരിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തപ്പോൾ ശേഷം വന്ന മുഹദ്ദിസുകൾ മുഴുവനും, ഏതാണ്ട് മുഴുവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നല്ല, കുറഞ്ഞ ആളുകൾ ഒഴിച്ച് നമുക്ക് പേരറിയുന്ന മുഫസ്സിറുകൾ മുഴുവൻ നമുക്ക് പേരറിയുന്ന മുഫസ്സിറുകൾ മുഴുവൻ, ചില ആളുകൾ ഒഴികെ, ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഗ്രന്ഥങ്ങൾ രചിച്ച മുഴുവൻ ആളുകളും കുറഞ്ഞ ആളുകൾ ഒഴികെ അബുൽ ഹസൻ അൽ അശ്അരിയുടെ മദ്ഹബ് സ്വീകരിക്കുന്നവരായിട്ട് മാറി. ഒരിക്കലും അശ്അരികൾക്ക് അതേ തിയറികൾ വെച്ചുകൊണ്ട് തന്നെ അഖീദ സ്ഥാപിക്കണമെന്ന് നിർബന്ധമില്ല. അഖീദ സ്ഥാപിച്ചാൽ മതി എന്ന് മാത്രമല്ല, സാധാരണക്കാർ ഈ വിജ്ഞാനത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. അശ്അരികൾ ഇതിനെക്കുറിച്ചെല്ലാം രേഖപ്പെടുത്തി. ഇത്തരത്തിൽ അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ച് വിവരിക്കുന്നത് ആവശ്യമുള്ള കാര്യമല്ല. പക്ഷേ വെള്ളം നെരിയാണി വരെയാണെങ്കിൽ നമുക്ക് കാല് മാറ്റി വെക്കാം. വെള്ളം കയറി അത് മൂക്ക് വരെ എത്തിക്കഴിഞ്ഞാൽ നീന്തൽ അറിഞ്ഞേ പറ്റൂ, നീന്തൽ പഠിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അത് ആത്മഹത്യാ തുല്യമായിരിക്കും എന്ന് മനസ്സിലാക്കി അഖീദയെ സംരക്ഷിക്കാനുള്ള സേവനം അശ്അരികൾ ചെയ്തു. അപ്പൊ ഇവിടെ രണ്ട് വിഷയങ്ങളിലാണ് രണ്ട് ചേരികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായത്. ഒന്നാമത്, ഇത്തരത്തിലുള്ള തെളിവുകൾ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അഖീദ പറയാമോ? ഇൽമുൽ കലാമിന്റെ സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കാമോ? ഇൽമുൽ കലാമിന്റെ സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കണമെന്നൊരു നിർബന്ധമില്ല. ഒരു ഒരാൾ ഫിസിക്സ് പഠിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അയാളുടെ ഗ്രീക്ക് തത്വശാസ്ത്രത്തിന്റെ വാക്കുകൾ പറഞ്ഞ് അയാളെ ഗണ്ണിക്കാൻ കഴിയില്ല. ആരും വന്നില്ലേ, ഇതൊന്നും ആവശ്യമില്ല. ഖാല അല്ലാഹു ഖാല റസൂലുള്ള എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുന്ന, വിശ്വസിക്കുന്ന, തങ്ങളുടെ ബുദ്ധിയുടെ ഇൽമിന്റെ പരിമിതി അറിയുന്ന മുസ്ലിമീങ്ങളുള്ള നാട്ടിൽ ഇതൊന്നും ആവശ്യമില്ല. ഇൽജാമുൽ അവാം അൻ ഇൽമിൽ കലാം, ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാർ അറിയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അശ്അരികൾ ഈ ചർച്ചകളെ അവസാനിപ്പിച്ചവരാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂതം മുഅ്തസിലികളുടെ രൂപത്തിൽ ഇറങ്ങി വന്നപ്പം, അത് മുസ്ലിം ലോകത്ത് വ്യാപകമായപ്പം അതിനെ പാടുപെട്ട ആ ചർച്ചകളെ ഒതുക്കുകയും ബുദ്ധിജീവികളായ തത്വശാസ്ത്രം പഠിക്കാൻ അറിയുന്ന ദിഷണാശാലികളെ വളർത്തിയെടുക്കുകയും മുഅ്തസിലികളുടെ അതേപോലെ തന്നെ ഫലാസിഫത്തിന്റെ വാടപ്പിക്കുകയും എല്ലാ തരത്തിലുള്ള ബിദ്അത്തുകളെയും മുസ്ലിമീങ്ങളുടെ മനസ്സുകളിൽ നിന്നും, കാരണം അന്നത്തെ ശാസ്ത്രത്തിന്റെ തിയറികൾ വെച്ചുകൊണ്ട് അത് സമർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിമീങ്ങൾ അതിൽ ആകർഷിക്കപ്പെടുകയും അവരുടെ അനുയായികളായി മാറുകയും ചെയ്തു. അപ്പൊ രണ്ട് കാര്യങ്ങളിൽ പ്രധാനമായിട്ടും തർക്കം വന്നു. ഒന്ന്, ഈ തിയറികൾ വെച്ച് പറയാമോ? അതിന് ഉത്തരമായിട്ട് അതിനെ നിഷേധിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ ചെയ്യുന്നത് ആ ജോലിയാണ്. മതതാരതമ്യ രംഗത്ത് ഒരാൾ ഖദറിനെ പറ്റി ചോദിക്കുമ്പോൾ നിങ്ങൾ ഉദാഹരണങ്ങൾ വെച്ച് സൂറത്തിന്റെ ആയത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ മുസ്ലിമിൽ ഒന്നാമത്തെ ഹദീസ് ഉണ്ട് ഖദറിൽ വിശ്വസിക്കണം, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പഴയ സലഫി രീതിയാണ്, അസരി രീതിയാണ്. അതിന് പകരം ത്രികാലജ്ഞാനിയാണ് അള്ളാഹു, അതുപോലെ തന്നെ സർവശക്തനാണ് അള്ളാഹു, ആ കഴിവിന്റെയും അറിവിന്റെയും ഭാഗമായി സ്വാഭാവികമായും ഖദറുണ്ടായിത്തീരും. ഇപ്പൊ സമർത്ഥനായ ടീച്ചർക്ക് തന്റെ കുട്ടികളുടെ ഭാവിയെ പറ്റി അറിയുന്നത് പോലെ എന്നൊക്കെ തുടങ്ങി സാധാരണ മതതാരതമ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സെൽഫികൾ പോലും ഇത്തരം സംശയങ്ങൾ വരുമ്പം ഏത് രൂപത്തിലാണോ ഉത്തരം പറയുന്നത് ആ രീതി മാത്രമേ അന്ന് അശ്അരികൾ സ്വീകരിച്ചിട്ടുള്ളൂ. പക്ഷെ ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള തെളിവുകൾ പറയാമോ ഇല്ലേ? രണ്ടാമത്തെ സംഗതി, ഇത്തരത്തിലുള്ള ആയത്തുകൾ അള്ളാഹുവിനെ അള്ളാഹുവിന്റെ ഗുണനാമ വിശേഷണങ്ങളായി സൃഷ്ടികളോട് സാദൃശ്യമാകുന്ന വാക്കുകൾ വന്നാൽ എന്ത് പറയണം?
അപ്പൊ സഹാബത്തിന്റെ കാലത്ത് ഈ വിഷയത്തിൽ തർക്കമോ ചോദ്യമോ എങ്ങനെ ഇറങ്ങുന്നു, അള്ളാഹുവിന്റെ വിരലുകളെന്ന് പറയുമ്പം ഏതാണ് ചെറുത് ഏതാണ് വലുത്, ഇങ്ങനെയുള്ള യാതൊരു ചോദ്യങ്ങളുമില്ല. ഇപ്പൊ സഹാബത്തിൽ നിന്നും താബിഈങ്ങളിൽ നിന്നും തബൂ താബിഈങ്ങളിൽ നിന്നും വന്ന കാഴ്ചപ്പാ കാഴ്ചപ്പാടുകൾ നോക്കിക്കൊണ്ട് സല അശ്അരികൾ രണ്ട് മാർഗങ്ങൾ പറഞ്ഞു. വകുല്ലു വസ്ഫിൻ ഔഹമ തശ്ബീഹ ഫവ്വിൽഹു ഔ ഫവ്വിൽ വറും തൻസീഹ. സൃഷ്ടികളോട് സാദൃശ്യമാകുന്ന പദങ്ങൾ അള്ളാഹുവിനോട് ചേർത്ത് വന്നു കഴിഞ്ഞാൽ രണ്ടാലൊരു മാർഗം സ്വീകരിക്കാം. ഏറ്റവും സുരക്ഷിതമായത് അതിന്റെ അർത്ഥം അള്ളാഹുവിലേക്ക് വിടാം. അള്ളാഹു എങ്ങനെ അർശിലിരുന്നു? അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിൽ. അള്ളാഹു അവിടെ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ. അതിന്റെ അർത്ഥമോ രൂപമോ നമുക്കറിയുകയില്ല. അതിന്റെ എന്താണോ അതിന്റെ ആശയം, അതിന്റെ രൂപം എങ്ങനെയാണെന്ന് നമുക്കറിയുകയില്ല. ഇത് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഭാഷയിൽ ആ വാക്കിനോട് യോജിക്കുന്ന, അള്ളാഹുവിന്റെ സിഫാത്തുകളോട് ചേരുന്ന ഒരു വ്യാഖ്യാനം അതിന് പറഞ്ഞാൽ തെറ്റല്ല. എത്രയോ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി ഇത് ആവശ്യത്തിനുള്ളതാണ്. ഇബ്നു ഹജർ അൽ ഹൈതമി, അതേപോലെ തന്നെ മുല്ല അലി അൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങി ധാരാളം പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി, ഫഇൻ ദഅത്തിൽ ഹാജതു ഇല തഅവീലി ലിറദ്ദി മുബ്തദിഇൻ വനഹ്വിഹി തഅവ്വലു ഹീനഇദിൻ വഅലാ ഹാദാ യുഹ്മലു മാ ജാഅ അനിൽ ഉലമാഇ ഫീ ഹാദാ. മുബ്തദിഇന്റെ വായടപ്പിക്കാൻ, സംശയങ്ങളുള്ളവന്റെ സംശയങ്ങൾ തീർക്കാൻ ഷർത്തുകളോട് കൂടെ. ഉദാഹരണത്തിന് രണ്ട് വിരലുകൾക്കിടയിൽ അള്ളാഹുവിന്റെ ഹൃദയം, നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ നിയന്ത്രണം എന്ന് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ഹൃദയങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത് സലഫുകളിൽ നിന്നുള്ള വന്ന അഭിപ്രായമായിട്ട് അവർ രേഖപ്പെടുത്തി. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹ് മുസ്ലിമിൽ, ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇർഷാദുൽ ഫുഹൂലിലൊക്കെ പറഞ്ഞു ഇത് മുൻഗാമികളിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അസരികളുടെ ഇമാമായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് ഇമാം ബൈഹഖി സനദോടുകൂടെ, സ്വീകാര്യമായ സനദോടുകൂടെ രേഖപ്പെടുത്തി അള്ളാഹു ഇറങ്ങും എന്ന വചനത്തെ അദ്ദേഹം വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പന ഇറങ്ങും. സൃഷ്ടികൾക്കിടയിലേക്ക് അള്ളാഹു ഇറങ്ങുമെന്ന് പറയുമ്പം ഒരിക്കലും നമ്മൾ മനസ്സിലാക്കുന്ന അർത്ഥത്തിലല്ല അള്ളാഹുവിന്റെ തീരുമാനം വരും, അള്ളാഹുവിന്റെ കൽപ്പന വരും എന്നാണ് അർത്ഥം എന്ന് അദ്ദേഹം വിവരിക്കുകയും ഇമാം ബൈഹഖി അതിനെ സ്വീകാര്യമായ സനദോടുകൂടെ ഉദ്ധരിക്കുകയും ഈ സനദിൽ യാതൊരു വഹാദ സനദുൻ ലാ ഗുബാറ അലൈഹി എന്ന് പറയുകയും ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ ശരിവെക്കുകയും ചെയ്തു. അങ്ങനെ മുൻഗാമികളിൽ നിന്ന് തന്നെ ഈ തഅ്വീൽ. അതുകൊണ്ട് അശ്അരികൾ പുതിയൊരു അഭിപ്രായമല്ല രൂപീകരിച്ചത്. മുൻഗാമികളുടെ രണ്ട് മദ്ഹബുകളും വിവരിക്കുകയും സാധാരണ രീതിയിൽ ഏറ്റവും നല്ലത് അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കലാണ്. അതിന്റെ അർത്ഥവും ഉദ്ദേശവും അല്ല ചോദിക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ സംഗതി, ഒന്നും പറയേണ്ടതില്ല. അതിനെ പാരായണം ചെയ്യുന്നു, പോകുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ എന്താണോ വിവരിക്കപ്പെട്ടത് അത് പ്രാവർത്തികമാക്കുന്നു എന്നല്ലാതെ അതിൽ വിവരണം ആവശ്യമില്ല. എന്നാൽ മുബ്തദികൾ വന്നാൽ, ചോദ്യങ്ങൾ വന്നാൽ, രണ്ട് പരിധികൾക്കുള്ളിൽ നിന്നാൽ അങ്ങനെയുള്ളവർ അഹ്ലുസുന്നയാണെന്ന് രേഖപ്പെടുത്തി. അള്ളാഹുവിന്റെ സിഫാത്തുകളെ സ്ഥാപിക്കുകയും അതിന് അർത്ഥം പറയുകയും ചെയ്തിട്ട് അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുന്ന രൂപത്തിലേക്ക് പോകരുത്. അതുപോലെ തന്നെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞ് നിഷേധിക്കുന്ന രൂപത്തിലേക്ക് പോകരുത്. അള്ളാഹു എന്താണോ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞത് അതിനെക്കുറിച്ച് അതെല്ലാം വിശ്വസിക്കുകയും സ്ഥിരപ്പെടുത്തുകയും നിബന്ധനകൾ ഒത്ത വ്യാഖ്യാനം പറയുന്നത് അനുവദനീയമാണ് എന്ന് സലഫുകളുടെ അഭിപ്രായ പ്രകാരം രേഖപ്പെടുത്തുകയും ചെയ്തു. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹിൽ കാണാം, കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ, എല്ലാ വസ്തുക്കളും നശിച്ചു പോകും അവന്റെ തിരുവദനമൊഴികെ എന്നതിന്റെ വിവരണമായിട്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇല്ലാ മുൽക്കഹു, അവന്റെ അധികാരമൊഴികെ. പണ്ഡിതന്മാരിതിൽ രേഖപ്പെടുത്തി. ഇമാം ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അശ്അരികൾ ഡോക്ടർമാരെ പോലെ പെരുമാറണം. അതായത് ചോദ്യകർത്താവിന്റെ മനസ്സിൽ അള്ളാഹുവിന്റെ സിഫാത്തുകൾ സ്ഥിരപ്പെടുത്തിയാൽ സൃഷ്ടികളോട് സാദൃശ്യമാകും എന്ന തോന്നലാണുള്ളതെങ്കിൽ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുന്ന രീതിയിൽ ഭാഷയിൽ അതിനോട് യോജിക്കുന്ന വ്യാഖ്യാനം പറഞ്ഞുകൊടുത്ത് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്നത് പോലെ തന്നെ ആകണം എന്ന അർത്ഥമില്ല എന്നവനെ പറയുകയും അവനെ ബിദ്അത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണം. എന്നാൽ ഒരാൾ വ്യാഖ്യാനിച്ച ആ സിഫത്ത് ഇല്ല എന്ന് പറയുന്ന രൂപത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ സിഫത്തിനെ സ്ഥാപിക്കുകയും അതിനെ വിവരിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പൊ ഈ രൂപത്തിൽ മുബ്തദികളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി സലഫുകളുടെ മാർഗത്തിൽ ഈ അഖീദ വിവരിക്കുകയാണ് അശ്അരി പണ്ഡിതന്മാർ ചെയ്തിട്ടുള്ളത്. ആരൊക്കെയാണ് ഇവരെ പിൻപറ്റിയത്? ഹദീസിന്റെ ഷറഹുകളിൽ മുഴുവൻ ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരിയുടെ ഷറഹുകളായി വന്ന കിതാബുകൾ, ഫത്ഹുൽ ബാരിയിൽ അസ്മാ സിഫാത്തുമായി ബന്ധപ്പെട്ട ഏത് ഹദീസ് വന്നാലും പറയുന്നത് കാണാം, ഇതിൽ രണ്ട് നിലപാടുണ്ട്. ഒന്ന്, ഇതിന്റെ അർത്ഥം അള്ളാഹുവിലേക്ക് വിടാം. രണ്ടാമത്തത്, ഇതിന് പണ്ഡിതന്മാർ പറഞ്ഞ വ്യാഖ്യാനങ്ങൾ പറയാം. ഇമാം ഇബ്നു ഹജർ അസ്കലാനി, ഇമാം നവവി, അതേപോലെ തന്നെ ഇമാം തബരി, അദ്ദേഹത്തെ അശ്അരികളുടെ ലിസ്റ്റിൽ എണ്ണാൻ സാധിക്കുകയില്ലെങ്കിലും അദ്ദേഹവും അസ്മാ സിഫാത്തിനെ തഅ്വീൽ ചെയ്യുന്ന കാര്യത്തിൽ അശ്അരികളോടൊപ്പം തന്നെയാണ്. ലോക മുസ്ലിം സമൂഹത്തിൽ ഇമാം അബുൽ ഹസൻ അശ്അരിക്ക് ശേഷം വന്ന പണ്ഡിതന്മാർ അധികം ആളുകളും മുഫസ്സിരീങ്ങളിൽ നമുക്കറിയുന്ന ഏതാണ്ട് എല്ലാ ആളുകളും ഇമാം ഖുർത്തുബി, അൽവാഹിദി നൈസാപൂരി, അബുൽ ലൈസ് സമർക്കന്തി, ഷിഹാബുദ്ദീൻ അൽ ആലൂസി, ഇമാം സുയൂത്തി, ഇമാം മഹല്ലി, ഇബ്നു അതിയ്യ, അതേപോലെ തന്നെ ഇമാം അബു ഹയ്യാൻ, ഇമാം റാസി തുടങ്ങിയ പണ്ഡിതന്മാരെല്ലാം അസ്മാ സിഫാത്തിന്റെ ആയത്തുകളിൽ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ധാർമ്മികതയുള്ള ആളുകൾ തബ്ലീഗുകാർ വ്യാഖ്യാനം പറയും എന്ന് പറയുമ്പം അതുകൊണ്ട് തബ്ലീഗിനെ പോലെ ആകുന്നതിനേക്കാൾ നല്ലത് മദ്യപാനികളാണെന്ന് പറയുമ്പം അശ്അരികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ അവർക്ക് സാധിക്കണം. എന്തുകൊണ്ട് മുഹദ്ദിസുകളുടെ പേരുകൾ നിങ്ങൾ മറച്ചു വെക്കുന്നു? എന്തുകൊണ്ട് മുഫസ്സിരിങ്ങളുടെ പേരുകൾ നിങ്ങൾ മറച്ചു വെക്കുന്നു? അബുൽ ഹസൻ അൽ അഷീർ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്ത സേവനങ്ങളെ എന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഅ്വീൽ, ഇമാം അഹ്മദിൽ നിന്നും ഇമാം ബൈഹഖി രേഖപ്പെടുത്തിയ തഅ്വീൽ, അതുപോലെ തന്നെ ഹദീസ് വിശാരദന്മാർ ഹദീസ് സഹീഹും ലഈഫും നോക്കാൻ പഠിപ്പിച്ചു തന്ന നിദാന ശാസ്ത്രത്തിൽ ഗ്രന്ഥങ്ങൾ രചിച്ച പണ്ഡിതന്മാർ ഇമാം ഹാക്കിം, ഇമാം ബൈഹഖി, ഖത്തീബ് ബഗ്ദാദി, ഇബ്നു അസാക്കിർ, അബു താഹിർ സിലഫി, അതുപോലെ തന്നെ ഇബ്നു അബി ജംറ, ഇമാം സഖാവി, ഇമാം ഇറാഖി, ഇമാം സുയൂത്തി, ഇമാം ഇബ്നു സലാഹ്, തുടങ്ങി നമുക്ക് പേരറിയുന്ന ഹദീസ് വിശാരദന്മാർ മുഴുവൻ ചില ആളുകൾ ഒഴികെ, ഇമാം ദഹബി, ഇബ്നു അബ്ദുൽ ബർ ഇവരെ പോലുള്ളവർ, ഇവർ പോലും ഈ വിഷയത്തിൽ കർക്കശക്കാരായിരുന്നില്ല. പിൽക്കാലത്ത് അസരികൾക്കും ഹംബലികൾക്കും പറ്റിയ പിഴവുകളെ തിരുത്തിയവരാണ് ഇമാം ദഹബിയും അതുപോലെ തന്നെ ഇമാം ഇബ്നു അബ്ദുൽ ബറൊക്കെ. അപ്പൊ മുഹദ്ദിസുകൾ, ഫുഖഹാക്കൾ, ഇമാം സുബ്കി രേഖപ്പെടുത്തി മാലിക്കി മദ്ഹബിലെ ഫുഖഹാക്കൾ മുഴുവനും അശ്അരികളാണ്. ദുബായ് ഈദ്ഗാഹിൽ ഒരു ഖുത്ബ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അശ്അരികളും സൂഫികളും പിഴച്ചവരാണെന്ന് പറയുമ്പോൾ സാധാരണ ഇതുപോലുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയാത്ത മതകാര്യ വകുപ്പ്, യു എ ഇയിലുള്ള മതകാര്യ വകുപ്പൊക്കെ വളരെ ശാന്തമായിട്ടും പക്വമായിട്ടും വിഷയങ്ങളോട് പ്രതികരിക്കുന്നവരാണ്. എന്നാൽ ഒരു പെരുന്നാൾ ഖുത്ബയിൽ അവിടുത്തെ ഷെയ്ഖുമാരെ ഇരുത്തിക്കൊണ്ട് ഈ അപവാദത്തിന് അവർക്ക് മറുപടി പറയേണ്ടി വന്നു. കാരണം മുസ്ലിം ലോകം മുഴുവൻ, ഭരണാധികാരികൾ മുഴുവൻ, ഫാത്തിഹീങ്ങൾ, ദീനി സ്ഥാപനങ്ങൾ, നിലാമിയ ബഗ്ദാദ്, നിലാമിയ നൈസാപൂർ, അതുപോലെ തന്നെ മദ്രസത്തുൽ അഷ്റഫിയ, അന്നത്തെ ഇന്നത്തെ മദീന യൂണിവേഴ്സിറ്റിയുടെ സ്ഥാനത്ത് അന്നുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ, അസ്ഹറിന്റെ സ്ഥാനത്ത് അന്നുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ, ബഗ്ദാദിലും നൈസാപൂരിലുമുള്ള നിലാമിയ, അതേപോലെ മദ്രസത്തുൽ അഷ്റഫിയ, മുഹദ്ദിസുകൾ മഷീഖത്ത് സ്ഥാനം അലങ്കരിച്ച് അത് അതിൽ മദ്രസത്തുൽ അഷ്റഫിയയിൽ അവിടുത്തെ പ്രിൻസിപ്പൾ ആകാൻ അഷ്അരി ആകണം എന്ന് വഖഫിൽ ഷർത്തായിരുന്നു. ഇന്നും ലോകത്തുള്ള വലിയ വലിയ ദീനി സ്ഥാപനങ്ങൾ, ദാറുൽ ദയൂബന്ദാണെങ്കിലും നദ്വത്തുൽ ഉലമ ആണെങ്കിലും അസ്ഹർ ആണെങ്കിലും തുണീഷ്യയിലുള്ള ജൈത്തൂൻ ആണെങ്കിലും മുസ്ലിം ലോകത്തുള്ള സലഫികളായ ന്യൂനപക്ഷങ്ങൾ ഒഴികെ മറ്റെല്ലാ പണ്ഡിതന്മാരും അശ്അരികളാണ്. അതുകൊണ്ട് അശ്അരിയായാൽ പിഴച്ചു പോകും, അവരെക്കാൾ നല്ലത് മദ്യപാനികളാണെന്ന് പറയുമ്പം തീർത്തും അപകടകരമായ വാദം, സ്വന്തം നേതാക്കളെ തന്നെ തള്ളിക്കളയുന്ന വാദം. എന്നിട്ട് അത് മാത്രമല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ മദ്ഹബിനെ വഷളാക്കി കളഞ്ഞു. യഥാർത്ഥത്തിൽ ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ഉദ്ദേശത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് അശ്അരികൾ. നമ്മൾ ഈ ചർച്ച ആവശ്യത്തിന് മാത്രം ഒതുക്കുകയും സാധാരണക്കാരിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പറയുകയും ഈ വിഷയം ചർച്ചയിലേക്ക് വരാതെ സൂക്ഷിക്കുകയും ചെയ്തു. നമ്മുടെ പല സഹോദരങ്ങളും അഖീദയിൽ ഇങ്ങനെ പല മദ്ഹബുകളുണ്ടെന്നും നമ്മൾ അശ്അരികളാണെന്ന് അറിഞ്ഞതും ഇവർ പറഞ്ഞപ്പോഴാണ്. അസ്മാ സിഫാത്തിൽ രണ്ട് അഭിപ്രായം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കണമെന്നോ ആരും ആരെയും പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് അള്ളാഹുവിന്റെ സിഫാത്തുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ പഠിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ സലഫിന്റെ രീതി. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഇതിന് വ്യാഖ്യാനം വേണ്ട, ചർച്ച വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ ചർച്ചയുടെ കവാടം അടക്കാനാണ്. എന്നാൽ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ മാർഗത്തിൽ വന്നവർ ഈ ചർച്ചകളെ വഷളാക്കുകയാണ് ചെയ്തത്. അതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണിത്. അപ്പൊ ഇവർ ഈ ഇതുമായി ബന്ധപ്പെട്ട് എത്ര വിഷയങ്ങൾ പരാമർശിച്ചോ അതിന് ആവശ്യത്തിനുള്ളത് മാത്രമേ നമ്മളിപ്പോൾ മറുപടി പറയുന്നുള്ളൂ. ഇനി വിശദമായിട്ട് ഇതിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ സംഘടനാ പ്രവർത്തകർ അനിശ്ചിതകാല ആശങ്കകളിലേക്ക്, ആശയക്കുഴപ്പങ്ങളിലേക്ക് കൂപ്പുകുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ ഉദ്ദേശത്തെ അവർ വഷളാക്കുകയും ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി ഹംബലി സരണിയിൽ വന്ന പണ്ഡിതൻ തന്റെ ആളുകളെ കുറിച്ച് പറയാണ്, വറഅയ്തു മിൻ അസ്ഹാബിനാ മൻ തകല്ലമ ഫിൽ ഉസൂലി ബിമാ ലാ യസ്ലഹു. അനുയോജ്യമല്ലാത്ത രീതിയിൽ നമ്മുടെ ആളുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. അങ്ങനെ പലപ്പോഴും അള്ളാഹുവിന്റെ സിഫാത്തുകളെ വിവരിക്കുന്നതിൽ വറഅയ്തുഹും ഖദ് നസലു ഇലാ മർത്തബത്തിൽ ഫജഅലു സിഫാത്തി അലാ മുഖ്തലൽ ഹിസ്. അള്ളാഹുവിന്റെ ഗുണനാമ വിശേഷണങ്ങളെ കുറിച്ചുള്ള ചർച്ച സാധാരണ ആളുകൾ പോലും പറയാത്ത അഭിപ്രായങ്ങൾ അവർ പറയാൻ തുടങ്ങി.